കനത്ത മഴയിൽ cherupuzha ടൗണിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
കനത്ത മഴയിൽ cherupuzha ടൗണിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. അശാസ്ത്രീയമായ ഓടനിർമ്മാണം കാരണം തിരുമേനി റോഡിൽ നിന്നും വെള്ളമൊഴുകി സെൻട്രൽ ബസാറിലെത്തുന്നു. വർഷങ്ങളായി മഴക്കാലത്തെ അവസ്ഥ ഇതാണ്. കൂടാതെ cherupuzha കാരോക്കാട് ഭാഗത്ത് വെള്ളം റോഡ് നിറഞ്ഞൊഴുകുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. സഹകരണ ആശുപത്രി റോഡിൽ നിന്നും എത്തുന്ന വെള്ളം മെയിൻ റോഡിലൂടെ ഒഴുകുന്നു. കല്ലും മണ്ണും റോഡിൽ കെട്ടിക്കിടക്കുകയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ശരിയായ രീതിയിൽ ഓവുചാലുകൾ നിർമ്മിക്കാത്തതുമാണ് പ്രശ്നത്തിന് പ്രധാന കാരണമെന്നാണ് ഈ ഭാഗത്തെ വ്യാപാരികൾ പറയുന്നത്. cherupuzha ബസ് സ്റ്റാൻഡിലും പല ഭാഗങ്ങളിലും വെള്ളം കെട്ടിനിൽക്കുകയാണ്.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.